Hello, welcome to Binus vlogs. The Viva Arts and Sports Club സിയാങ്കട്ടത്തിൻ്റെ ആസ്ഥാന മന്ദിരമാണ് ഈ കാണുന്നത്. ഒരുപാട് കാലത്തെ ഒരുപാട് നല്ല ചെറുപ്പക്കാരുടെ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ ക്ലബിന് ഒരു ആസ്ഥാന മന്ദിരം വേണമെന്നുള്ളത്. അത് ദേ അതിൻ്റെ പൂർണ്ണ ഭംഗിയിൽ അങ്ങ് ഉഷാറായിട്ടോ. ഈ ചിരിക്കുന്ന മുഖങ്ങളുണ്ടല്ലോ, അത് ഞങ്ങളെ നാടിൻ്റെ ഒരു വലിയ പ്രതീക്ഷയാട്ടോ. നമ്മുടെ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വലിയൊരു പ്രതീക്ഷയാണ് ഇന്നത്തെ ഈ ചിരിക്കുന്ന മുഖങ്ങൾ. ക്ലബ്ബ് രൂപീകരിച്ചിട്ട് വളരെ കുറഞ്ഞ കാലഘട്ടങ്ങൾ കൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞങ്ങൾ ആസ്ഥാന മന്ദിരം ഒരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ലുക്കിൽ ഞങ്ങൾക്ക് പണിയാൻ പറ്റി. നമ്മുടെ ഈ ഓഫീസും ഓഫീസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വായനശാലയും ഈ നാടിന് എന്നൊരു മുതൽക്കൂട്ടായിരിക്കും. ഈ വായനശാലയെ ക്രമേണ നമുക്കൊരു നല്ല ലൈബ്രറി ആയിട്ട് മാറ്റണം. അതാണ് ഞങ്ങളുടെ അടുത്തൊരു ആഗ്രഹം കേട്ടോ. നമ്മുടെ വിവാ സിയാങ്കണ്ടം ക്ലബിൻ്റെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ചെറുകാവ് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലക്കു സാഹിബ് ആട്ടോ. നമ്മുടെ ഒരു മെൻറ്ററായിട്ട് നിൽക്കുന്ന അല്ലക്കു സാഹിബ് തന്നെയാണ് അതിന് പൂർണ്ണമായിട്ടും യോഗ്യനായിട്ടുള്ള ആൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെൻറ്ററായിട്ട് നിൽക്കുന്ന ഫൈസൽ കൊല്ലോളിയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലബിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് നേടിയ നമ്മുടെ കൊച്ചുമക്കൾക്കുള്ള ഒരു പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലബ് സെക്രട്ടറി ജയേഷിന്റെ സ്പീച്ചോട് കൂടി ഇതൊരു ഫോർമൽ ലെവലിലേക്ക് കയറി കേട്ടോ.
സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊരു ക്ലബ്ബ് നാട്ടിൽ ഫോം ചെയ്തു. അതിൻ്റെ മികച്ച പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു ആസ്ഥാന മന്ദിരം വേണമെന്നുള്ള ആശയം പല ഭാഗത്തും വന്നതും നമ്മളെ തന്നെ ആഗ്രഹിച്ചതാണ് ഒരു ആസ്ഥാന മന്ദിരം ക്ലബിന് വേണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓഫീസുകൾ പല സ്ഥലത്തും അന്വേഷിച്ച് നമുക്ക് നല്ലൊരു ഏറ്റവും അനുയോജ്യമായ സ്ഥലം നമുക്ക് ലഭിച്ചു.
സന്തോഷകരമായൊരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. സിയാങ്കണ്ടത്തെ സംബന്ധിച്ചോളം എല്ലാവർക്കും അറിയാം, ഏത് കാലവും ചെറുകാവിലെയും അതുപോലെ തന്നെ കൊണ്ടോട്ടി ബ്ലോക്കിലെയും ഒരുപാട് ക്ലബ്ബുകൾ വരികയും അതോടൊപ്പം തന്നെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തൊരു പ്രദേശമാണ് സിയാങ്കണ്ടം പ്രദേശം. ഇവിടെ നമുക്കറിയാം, പ്രിയപ്പെട്ട ഫൈസൽ സാഹിബിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ യോസ്കോ സിയാങ്കണ്ടം, അതുപോലെ തന്നെ ഗ്രാമ സിയാങ്കണ്ടം, അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു പ്രദേശമാണ് ഈ സിയാങ്കണ്ടം പ്രദേശം. അതിനുശേഷമാണ് ഒരു കൊല്ലം മുമ്പ് വിവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രൂപീകരിച്ചത്. ആ രൂപീകരിച്ച അന്ന് മുതൽ തന്നെ ഇന്ന് വരെ വളരെയധികം മറ്റുള്ള ക്ലബ്ബുകളൊക്കെ അപേക്ഷിച്ച് വളരെയധികം പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ, നാട്ടിലെ വിദ്യാഭ്യാസ, ആരോഗ്യ, പൊതുപ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായിട്ട് വിവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നിലകൊള്ളുകയാണ്. നമുക്കറിയാം, ഈ ക്ലബിൻ്റെ ഓഫീസ് തന്നെ ഒരു വലിയ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു ഓഫീസിലേക്ക് പോയ പോലെയാണ് നമുക്ക് തോന്നാൻ സാധിക്കും. സ്വന്തം നാട്ടിൽ നിന്ന്, ജനിച്ച് വളർന്ന സ്വന്തം നാട്ടിൽ നിന്ന് ആ പ്രദേശത്തൊരു പ്രമുഖ ക്ലബ്ബുകളുടെ കയ്യിൽ നിന്ന് മെമൻറ്റോ വാങ്ങുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു വർഷമായിട്ടുള്ളൂ ഇത് രൂപീകരിച്ചിട്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വർഷത്തെ ഒരു പ്രവർത്തനം തന്നെ ഒരു പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ, നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ വീട്ടിൽ ഒരുപാട് കഥകളും കവിതകളും ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശേഖരിച്ച് ഈ കൂട്ടിനുള്ളിലാക്കിയാൽ അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിനുള്ളൊരു ശ്രമം നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായാൽ, കൂട്ടായ ഒരു പ്രയത്നം ഉണ്ടായാൽ തീർച്ചയായും ഇത് ഗ്രന്ഥാലയമായി മാറും. അതോടൊപ്പം തന്നെ ലൈബ്രറി കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുകയും ലൈബ്രറി കൗൺസിലൊക്കെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരുപാട് ഫണ്ട് ഇതുപോലുള്ള ഗ്രന്ഥാലയങ്ങൾക്ക് ഗവൺമെൻറ് നൽകുന്നുണ്ട്. ആ ഗവൺമെൻറ്
സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ പിന്നെ അയൽപ്രദേശത്തെ ഒരു ക്ലബിൻ്റെ ആളാണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ക്ലബ്ബ് ഈ സിയാങ്കണ്ടം പ്രദേശത്ത് വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള യുവാക്കളെ കൊണ്ട് എന്ത് കാര്യത്തിനും, അത് കായികപരമായും കലാപരമായും അല്ലെങ്കിൽ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ക്ലബ്ബ് ഈ നാടിനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കും മാതൃകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലബിൻ്റെ ഓഫീസ് ഉദ്ഘാടനവും ഇവിടെ നടക്കുന്ന ഈ ചടങ്ങിനും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇന്ന് നമ്മുടെ ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികളൊക്കെ നമ്മളെ പറ്റി പറയുമ്പോൾ ഏറെ അഭിമാനമാണ്. ഒരു ക്ലബ്ബ് പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഇന്ന് കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ ഈ ഒരു ചടങ്ങിലേക്ക് കടക്കുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷം നോക്കി ദേ അത് കാണണമെങ്കിൽ നമ്മുടെ ഈ ചടങ്ങ് പൂർണ്ണമായിട്ടങ്ങ് കാണണം കേട്ടോ.
നമ്മുടെ വായനശാലയും ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നമ്മുടെ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട നമ്മുടെ തുടക്കം മുതൽ നമ്മളെ കൂടെയുള്ള നമ്മളെ മെമ്പർ മെമ്പർ പോലെ നമ്മളെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുള്ള കോയ സാഹിബിന് പ്രത്യേകം ക്ലബിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഫൈസൽ കൊല്ലോളി സാഹിബ് നമ്മുടെ പിന്നെ ഇതിനു മുന്നേ നമ്മുടെ സ്റ്റെപ്പപ്പിലും ഇതിലെല്ലാ പരിപാടിയിലും നമ്മളെ അജയ് മാഷ് സാർ ഇവിടെ വന്നു പോയതാണ്. ചെറിയൊരു ഇതിനപ്പം പ്രത്യേകം അഭി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് പ്ലസ് ടുവിലും എസ് എൽ സിയിലൊക്കെ മികച്ച മാർക്കോട് കൂടി ഉന്നത വിദ്യാഭ്യാസം യോഗ്യരായ കുട്ടികൾക്കും പ്രത്യേക ക്ലബിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹികളെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.